കാശിയിൽ പാതി Kalpathi, ദക്ഷിണ കാശി എന്നൊക്കെ അറിയപ്പെടുന്ന കൽപ്പാത്തിയിൽ ഇപ്പോഴിതാ ദേവരഥ സംഗമത്തിനായി ആ അഗ്രഹാരവീഥി കാത്തിരിക്കുകയാണ്. അഗ്രഹാരവീഥി എല്ലാവർക്കുമായി തുറന്നു നൽകുകയാണ് Kalpathi രഥോത്സവ ദിവസം. ഇന്നാണ് Ratholsavam, രഥസംഗമം നടക്കുന്നത്. രഥോത്സവത്തിന്റെ വിവിധ ക്ഷേത്രങ്ങളിൽ നിന്നുള്ള രഥങ്ങൾ, ആ രഥങ്ങളിൽ ദേവീദേവന്മാരെ സഞ്ചരിക്കുന്ന ആ രഥങ്ങൾ അവിടെയുള്ള ഓരോ അഗ്രഹാരത്തിലെയും ഓരോ വീടുകളിലേക്കും ആ രഥങ്ങൾ എത്തിച്ചേരുകയാണ്. ഇന്നിപ്പോൾ ദേവന്മാർ പരസ്പരം കണ്ടുമുട്ടുന്ന, പരസ്പരം കണ്ട് അവർ അഭിവാദ്യം ചെയ്ത് അല്ലെങ്കിൽ പരസ്പരം കണ്ടു മടങ്ങുന്ന ഒരു നിമിഷമാണ് രഥസംഗമം എന്ന് പറയുന്നത്. ആ നിമിഷത്തിലേക്കാണ് ഇനി സമയം കടന്നു പോകുന്നത്. 6 മണിയോടുകൂടിയാണ് ഈ രഥങ്ങൾ സംഗമിക്കുന്ന കാഴ്ച. ഈ രഥങ്ങളൊക്കെയും രാത്രിയാകുമ്പോൾ അതിന്റെ ശോഭയേറും. നമ്മൾ പകൽ വെളിച്ചത്തിൽ തന്നെ ആ രഥങ്ങൾ കാണുക അതിമനോഹരമാണ്. രാത്രിയാകുമ്പോൾ അത് കൂടുതൽ ശോഭയിൽ, കൂടുതൽ ഭംഗിയിൽ നമുക്ക് ആ രഥങ്ങൾ കാണാൻ സാധിക്കും. നമുക്ക് വിവിധ ക്ഷേത്രങ്ങളിൽ നിന്നുള്ള 4 പ്രധാന ക്ഷേത്രങ്ങളാണുള്ളത്. ആ 4 ക്ഷേത്രങ്ങളിൽ നിന്നുമുള്ള രഥങ്ങൾ ഒന്നിച്ച് അത് വിശാലാക്ഷ സമേത വിശ്വനാഥ സ്വാമി ക്ഷേത്രം, ആ ക്ഷേത്രത്തിന് മുൻപിലായിട്ട് ഈ രഥങ്ങളൊക്കെ ഒരേ വരിയിൽ വന്നു നിൽക്കുന്ന കാഴ്ചയുണ്ട്. ആ കാഴ്ചയാണ് ഓരോ വർഷം കഴിഞ്ഞ് അടുത്ത വർഷത്തേക്കുള്ള കാത്തിരിപ്പ് എന്ന് പറയുന്നത്. ആ നിമിഷത്തിലേക്കാണ് കൽപ്പാത്തിക്കാരെന്നുള്ളത് മാത്രമല്ല, Kalpathi Ratholsavam അത് കണ്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് എത്തുന്ന ആളുകൾ നിരവധിയാണ്. നേരത്തെ അത് കൽപ്പാത്തിയിലെ അവിടെയുള്ള ആളുകളുടെ മാത്രം ഒരു ആഘോഷമായിരുന്നുവെങ്കിൽ പിന്നീട് കുറേ വർഷങ്ങളുടെ നൂറ്റാണ്ടിന്റെ പഴക്കമുണ്ട് Kalpathi രഥോത്സവത്തിന്. പിന്നീടാണത് എല്ലാ ജനവിഭാഗത്തിനുമായി എല്ലാ ജാതി മതത്തിൽപ്പെട്ട ആളുകൾക്കുമായി തുറന്നു നൽകുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാകുന്നത്. ഇപ്പോൾ ലോകത്തിന്റെ തന്നെ വിവിധ കോണുകളിൽ നിന്നുള്ള ആളുകൾ ഈ കൽപ്പാത്തിയിലേക്ക് എത്തും, ഈ Ratholsavam കാണാനായി എത്തും. ഇന്ന് ഈ നിമിഷത്തിനായി കാത്തിരിക്കുന്ന, ഇന്ന് ഈ ദിവസത്തിന് വേണ്ടി മാത്രം അവധിയെടുത്ത് അവിടേക്ക് എത്തുന്ന ആളുകളൊക്കെയുണ്ട്. അപ്പോൾ ആ രഥസംഗമത്തിന്റെ നിമിഷങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ആ രഥങ്ങൾ ഓരോ ദിവസവും ഈ ദിവസങ്ങൾ നീളുന്ന ഉത്സവത്തിൽ ഓരോ ദിവസവും കുറച്ചു കുറച്ചായി ആ രഥങ്ങൾ തെന്നി നീങ്ങും. ആ രഥം വലിക്കും. രഥം പ്രയാണം നടത്തുന്ന സമയത്ത് ആ രഥങ്ങൾ വലിക്കാൻ വേണ്ടിയിട്ട് വരെ ആളുകൾ വഴിപാടെടുത്ത് കാത്തിരുന്നൊക്കെയാണ് അതിന്റെ ഭാഗമാവുകയൊക്കെ ചെയ്യുന്നത്. ആ കാഴ്ചയാണ് നമ്മൾ ഈ കൽപ്പാത്തിയിൽ കാണുന്ന. ആകാശ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. രഥസംഗമത്തിന്റെ നിമിഷങ്ങളിലേക്ക് നീങ്ങുകയാണ്. ഗോകുലും സ്നേഹയുമാണ് അവിടെ നിന്നുള്ള വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത്. ഇപ്പോൾ വീണ്ടും കൽപ്പാത്തിയിൽ നിന്നുള്ള കാഴ്ചകളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. രഥസംഗമത്തിന്റെ നിമിഷങ്ങളിലേക്കാണ് ഇനി കടന്നു പോകുന്നത്. കാത്തിരിക്കുന്ന ആ നിമിഷമിതാ, ആ സംഗമമിതാ. രഥങ്ങൾ നേർക്കുനേർ വരുന്ന, രഥങ്ങൾ നേർക്കുനേർ വന്ന് മുഖത്തോട് മുഖം ചേർന്ന് നിൽക്കുന്ന ദേവന്മാർ പരസ്പരം കാണുന്ന ആ നിമിഷത്തിലേക്കാണ് ഇനി കടക്കുന്നത്. രഥസംഗമത്തിന്റെ നിമിഷത്തിലേക്കാണ് കടക്കുന്നത്. Kalpathi അതിന്റെ ആവേശത്തിലും ആഘോഷത്തിലും ഭക്തി നിർഭരമായിട്ടുള്ള, ഭക്തി സാന്ദ്രമായിട്ടുള്ള കാഴ്ചയിലേക്കുമൊക്കെയാണ്. നേരത്തെ ഇതൊരു ക്ഷേത്രത്തിലെ ഒരു കൽപ്പാത്തിയിലെ ഉത്സവം മാത്രമായിരുന്നു എങ്കിൽ ഇപ്പോഴങ്ങനെയല്ല. ഇത് നമ്മുടെ സംസ്കാരത്തിന്റെ ഒക്കെ ഭാഗമായി ഈ രഥസംഗമം, ഈ Ratholsavam മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. വിവിധ കോണുകളിൽ നേരത്തെ സ്നേഹയും ഒപ്പം തന്നെ ഗോകുലും സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു, അവിടെ റീൽസ് എടുക്കാൻ വേണ്ടി വരുന്ന ആളുകൾ. അങ്ങനെ പുതിയ തലമുറയിലേക്ക് ഇതിങ്ങനെ പകർന്ന് പകർന്ന് നൽകിക്കൊണ്ടേയിരിക്കുകയാണ്. നൂറ്റാണ്ടുകൾ മുന്നോട്ട് പോകും തോറും അതിൽ കൂടുതൽ ആളുകൾ, അല്ലെങ്കിൽ പതിറ്റാണ്ടുകൾ മുന്നോട്ട് പോകും തോറും കൂടുതൽ ആളുകൾ ഈ രഥസംഗമത്തിന്റെ ഭാഗമാകാൻ, അത് കാണാൻ, അത് കണ്ട് കണ്ണ് നിറയാൻ വേണ്ടി അങ്ങോട്ടേക്ക് എത്തുകയാണ്. തീർത്തും ഒരു ദൃശ്യവിസ്മയം എന്ന് തന്നെ ഈ രഥസംഗമത്തിനെ നമുക്ക് പറയാം. മറ്റെവിടെയും, ലോകത്ത് മറ്റെവിടെയും കാണാൻ കഴിയാത്ത ദൃശ്യവിസ്മയത്തിലാണ് കൽപ്പാത്തിയുടെ അഗ്രഹാര വീഥികൾ സാക്ഷ്യം വഹിക്കുക. സ്നേഹമോൾ നൈനാനുണ്ട്. സ്നേഹ, ഇത് കാണുക തന്നെ, സ്നേഹ ആദ്യമായിട്ടാണോ ഈ രഥസംഗമം കാണുന്നത്?
തീർച്ചയായും അക്ഷയ, ആദ്യമായി തന്നെയാണ് ഈ രഥ സംഗമം കാണാനായിട്ട് ഞാനിവിടെ കൽപ്പാത്തിയിൽ എത്തിയിരിക്കുന്നത്. എത്തിയത് തന്നെ ഒരു വേറിട്ട അനുഭവമാണ്. കാരണം ആ പൈതൃകം നിലനിർത്തിക്കൊണ്ടുള്ള Kalpathi എന്ന ഈ അത്രയും ഭംഗിയുള്ള ഗ്രാമം കാണുക എന്ന് തന്നെ വളരെ സന്തോഷം നിറഞ്ഞ ഒരു കാഴ്ചയാണ്. ഓരോ മതിലുകൾ പോലും ഇല്ലാത്ത ഒരു വീട്, ഓരോ വീടിന്റെയും ചുമര് പിടിച്ചാണ് മറ്റൊരു വീടിന്റെ ഒക്കെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. ആ കമ്മ്യൂണിറ്റിന്റെ ഒരു ഏറ്റവും വലിയ സവിശേഷതയാണ്. മാത്രമല്ല ആ ഒരു കമ്മ്യൂണിറ്റി നിലനിർത്തിക്കൊണ്ട് പോവുക എന്നതും ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. അതുകൊണ്ട് തന്നെയാണല്ലോ ഈ ഹാരം, അഗ്രഹാരം, അതായത് ഹാരം പോലെയുള്ള വീടുകൾ എന്ന് സൂചിപ്പിക്കുന്ന പദങ്ങളൊക്കെ നമ്മൾ ഇതിനെ വിശേഷിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഏറ്റവും ഭംഗിയുള്ള കാഴ്ച തന്നെയാണ്. മാത്രമല്ല വിവിധ ഭാഗങ്ങളിൽ നിന്നും ആളുകൾ ഇവിടേക്ക് ഒഴുകിയെത്തുന്നതും അത് കാണാനും വളരെ ഭംഗിയുള്ള കാഴ്ച. വളരെ കൗതുകത്തോടു കൂടി തന്നെ ആളുകൾ അത് കണ്ടു നിൽക്കുകയാണ്. ആദ്യമായി എത്തുന്നവരുണ്ട്, സ്ഥിരമായി എത്തുന്നവരുണ്ട്. ഏതായാലും അത് വല്ലാത്ത ഒരു അനുഭൂതിയാണ് മഹാദേവരഥ സംഗമം എന്ന് പറയുന്നത്. ഇനി ഒരു മണിക്കൂർ മാത്രമാണ് ഇനി ശേഷിക്കുന്നത്. ദേവി ദേവതകൾ, ദേവന്മാരും ദേവതകളും സംഗമിക്കുന്ന ആ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ടുള്ള ആ ഒരു കാത്തിരിപ്പിലാണ്, ആ ഒരു തയ്യാറെടുപ്പിലാണ് എല്ലാവരും. അല്പസമയത്തിനുള്ളിൽ, ഏകദേശം ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് അത് കാണാൻ വേണ്ടി സാധിക്കും. അതിന് സാക്ഷ്യം വഹിക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തരും ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും കൽപ്പാത്തിയെ സംബന്ധിച്ചിടത്തോളം Kalpathi ഉണർന്നിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഇനി കൽപ്പാത്തിയുടെ അടുത്ത ഇടവപ്പാതി വരെ Kalpathi Palakkad ഇന്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ ഉത്സവങ്ങൾ നടക്കുകയും ചെയ്യും. ഏതായാലും വളരെ വലിയ രീതിയിലുള്ള തിരക്കാണ് ഇവിടെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
ശരി, സ്നേഹമോൾ നൈനാനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.